നിൻ സ്നേഹമെത്രയോ അവർണനീയം, നിർവ്യാജ സ്നേഹം അവർണനീയം. നിൻ സ്നേഹമെത്രയോ അവർണനീയം, നിർവ്യാജ സ്നേഹം അവർണനീയം. നീ ജനമെന്നിൽ പകർന്നതോർക്കുമ്പോൾ നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു, നിൻ സ്തുതിയാലെൻ ഹൃദയം കവിയുന്നു. ഉത്തുംഗ ശൃംഗത്തിൻ ഉയരങ്ങളോടോ നീലവിഹായ സിന്ധു സ്മൃതിയോടോ, ഉത്തുംഗ ശൃംഗത്തിൻ ഉയരങ്ങളോടോ നീലവിഹായ സിന്ധു സ്മൃതിയോടോ, ഏതിനോടുപമിക്കും നിൻ ദിവ്യ സ്നേഹം? നിനക്കു തുല്യൻ നീ മാത്രമല്ലോ, നിനക്കു തുല്യൻ നീ മാത്രമല്ലോ. നിൻ സ്നേഹമെത്രയോ അവർണനീയം, നിർവ്യാജ സ്നേഹം അവർണനീയം.
പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നമ്മളെല്ലാവരും രക്ഷ പ്രാപിക്കാൻ കർത്താവായ യേശുക്രിസ്തുവിനോടൊപ്പം ചേരുക, യേശുക്രിസ്തുവിന്റെ വചനങ്ങൾ വിശ്വസിക്കുക.
Praise the Lord. Hallelujah. അറിവിനാൽ അളക്കുവാൻ അത്യഗാധം, അനുഭവിച്ചറിയുമ്പോൾ നിത്യാനന്ദം. അറിവിനാൽ അളക്കുവാൻ അത്യഗാധം, അനുഭവിച്ചറിയുമ്പോൾ നിത്യാനന്ദം. ആരാഞ്ഞറിയുവാൻ നിത്യതയും പോരാ, അത്ഭുതമാമാ സ്നേഹം നിന്ദാനം, അത്ഭുതമാമാ സ്നേഹം നിന്ദാനം. ഉത്തുംഗ ശൃംഗത്തിൻ ഉയരങ്ങളോടോ നീലവിഹായ സിന്ധു സ്മൃതിയോടോ, ഉത്തുംഗ ശൃംഗത്തിൻ ഉയരങ്ങളോടോ നീലവിഹായ സിന്ധു സ്മൃതിയോടോ, ഏതിനോടുപമിക്കും നിൻ ദിവ്യ സ്നേഹം? നിനക്കു തുല്യൻ നീ മാത്രമല്ലോ, നിനക്കു തുല്യൻ നീ മാത്രമല്ലോ. നിൻ സ്നേഹമെത്രയോ അവർണനീയം, നിർവ്യാജ സ്നേഹം അവർണനീയം.
പ്രിയമുള്ളവരെ, രക്ഷ പ്രാപിക്കുവാൻ യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമമില്ലേ ഇല്ല. ഏക രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു തന്നെ. അതുകൊണ്ട് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ സ്വീകരിച്ചാൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാകും. അതോടുകൂടെ സകലത്തിനും പരിഹാരമാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർപ്പിക്കുന്നു.
പാരിന്റെ പാപങ്ങൾ ചുമന്നൊഴിപ്പാൻ പരലോകം വിട്ടു നീ ഭൂവിൽ വന്നു. പാരിന്റെ പാപങ്ങൾ ചുമന്നൊഴിപ്പാൻ പരലോകം വിട്ടു നീ ഭൂവിൽ വന്നു. പാപം വെറുത്തിട്ടും പാപിയെ സ്നേഹിച്ച പാവനമാം നിൻ സ്നേഹം എത്ര ശ്രേഷ്ഠം. പാവനമാം നിൻ സ്നേഹം എത്ര ശ്രേഷ്ഠം. ഉത്തുംഗ ശൃംഗത്തിൻ ഉയരങ്ങളോടോ നീലവിഹായസിൻ വിസ്മൃതിയോടോ, ഉത്തുംഗ ശൃംഗത്തിൻ ഉയരങ്ങളോടോ നീലവിഹായസിൻ വിസ്മൃതിയോടോ, ഏതിനോടുപമിക്കും നിൻ ദിവ്യ സ്നേഹം? നിനക്കു തുല്യൻ നീ മാത്രമല്ലോ, നിനക്കു തുല്യൻ നീ മാത്രമല്ലോ. നിൻ സ്നേഹമെത്രയോ അവർണനീയം, നിർവ്യാജ സ്നേഹം അവർണനീയം. നിൻ സ്നേഹമെത്രയോ.